ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. എന്നാൽ അതിലേറ്റവും കൗതുകകരമായ കാര്യം അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയാണ് എന്നതാണ്. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ അതിജീവിതന്റെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് ശ്രീനാദേവി പറയുന്നത്. ഇതിനു മുമ്പും രാഹുലിനെ പിന്തുണച്ച് ഇവർ രംഗത്തെത്തിയിരുന്നു. ഇവിടെ ഇരയായ പെൺകുട്ടിക്കൊപ്പമെന്ന് പറയുമ്പോഴും രാഹുലിനെ ശക്തമായി പിന്തുണയ്ക്കുന്നു എന്നതിന്റെ തെളിവാണിത്. പ്രതിസന്ധി നേരിടാൻ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ എന്നാണ് ശ്രീനാദേവി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് കോടതി പറയണം. കോടതി പറയും വരെ കുറ്റക്കാരനാണെന്ന് നമുക്ക് വിധി എഴുതാൻ പറ്റില്ല. വിവാഹിതയായ സ്ത്രീയാണ് അവസാനത്തെ കേസിലും പരാതിക്കാരി. അങ്ങനെയൊരു വിവാഹബന്ധത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ഉയർത്തിയ ആക്ഷേപങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്നും ശ്രീനാദേവി പറയുന്നു. ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് ഇവിടെ കുറ്റക്കാരൻ. അതിജീവിത അയാൾക്കെതിരെ തെളിവുകൾ നിരത്തിയിട്ടും രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഇത്തരം സമീപനങ്ങൾ തന്നെയാണ് അയാൾക്ക് കൂടുതൽ കരുത്ത് നൽകുന്നതും. വേട്ടക്കാരനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ഇവിടെ ഇരകൾക്കെതിരെയാണ് കുറ്റപ്പെടുത്തലുകളും വേട്ടയാടലുകളും നടക്കുന്നത്. തനിക്കെതിരെ നടന്ന ഒരു ചതിയെപ്പറ്റി തുറന്നു പറഞ്ഞതിന്റെ പേരിലാണ് അതിജീവിതയ്ക്ക് നേരെ ഇത്തരം അധിക്ഷേപങ്ങൾ നടക്കുന്നത്. ഒരു സ്ത്രീ തനിക്ക് നേരെ നടന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടും മറ്റൊരു സ്ത്രീ തന്നെ വേട്ടക്കാരന് പിന്തുണയുമായി മുന്നോട്ട് വരുന്നു. ഒരുപക്ഷെ സ്ത്രീ പക്ഷത്തു നിന്ന് പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്നാണ് പലരും പരാതിയുമായി മുന്നോട്ട് വരാൻ പോലും ശ്രമിക്കാത്തത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് വിവാദ പരാമർശങ്ങൾ ഉയർത്തി രാഹുൽ ഈശ്വർ അടക്കമുള്ള പലരും രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും രാഹുലിന് സ്ത്രീപക്ഷത്തു നിന്ന് പോലും ലഭിക്കുന്ന പിന്തുണകളാണ് നിയമത്തെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു ഉന്നത പദവിയിലിരുന്ന് ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്തു കൂട്ടിയിട്ടും തന്റെ പ്രവർത്തനങ്ങളെ MLA ഇപ്പോഴും ന്യായീകരിക്കുക മാത്രമല്ല, അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന കാഴ്ച കൂടി നാം കണ്ടതാണ്. അതിജീവിത എന്തു ചെയ്താലും അതിന്റെ ബാക്കി ഞാൻ ചെയ്യുമെന്നായിരുന്നു രാഹുലിന്റെ ഭീഷണി. നീ ചെയ്യുന്നത് ഞാൻ താങ്ങും, എന്നാൽ നീ താങ്ങില്ല എന്നും നാട്ടിലേക്ക് വന്നാൽ ആളുകളുമായി താൻ അതിജീവിതയുടെ വീട്ടിൽ വരുമെന്നും രാഹുൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഒരുപക്ഷെ പുറത്തിറങ്ങിയാൽ തന്നെ സംരക്ഷിക്കാൻ ഉന്നതർ കാണുമെന്ന രാഹുലിന്റെ വിശ്വാസമായിരിക്കാം ഇതൊക്കെ ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും congress നേതൃത്വം അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണെന്ന ആരോപണം ഉയരുന്നുണ്ട്. രാഹുലിന്റെ പ്രവർത്തകരിൽ വ്യക്തമായ ഒരു മറുപടി നൽകാതെ നേതൃത്വം ഒളിച്ചുകളി തുടരുകയാണ്. വേട്ടക്കാരന് നേരെ തിരിയാതെ ഇരയ്ക്കെതിരെയാണ് ഇപ്പോഴും നീങ്ങുന്നത്. ഇനിയും ഇതുപോലുള്ള ആളുകൾ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുക തന്നെ ചെയ്യും. ഇരയാക്കപ്പെടുന്നവരെ സംരക്ഷിക്കണമെന്ന് സമൂഹം പറയുമ്പോഴും വേട്ടക്കാരനെ സംരക്ഷിക്കാനും നിരവധി പേർ ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. അതിജീവിതയ്ക്ക് പിന്തുണ നൽകാതെ കുറ്റക്കാരെ സംരക്ഷിക്കാനും അവരെ പിന്തുണയ്ക്കാനും ശ്രമിക്കുന്ന ഇത്തരം നിലപാടുകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നവരെ പിന്തിരിപ്പിക്കും. കുറ്റപ്പെടുത്തലുകളും വേട്ടയാടലുകളും അതിജീവിതമാർക്ക് സമൂഹത്തിൽ നിന്ന് ലഭിക്കേണ്ട നീതി ഒരുപടി അകലെയാക്കും.